ഹായ് കൂട്ടുകാരെ, അങ്ങനെ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ നാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുളങ്ങളും അമ്പലങ്ങളും പാടങ്ങളും ഉള്ള ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. ഏ എന്റെ നാടിന്റെ പേരാണ് കുത്തനൂർ. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമോ ഈ സ്ഥലം കണ്ടിട്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണെന്നറിയോ, ഇതിൽ ഞങ്ങൾ കുറേ മീനുകളും ഒക്കെ പിടിച്ച് വളർന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, കൊച്ചായിരിക്കുന്ന സമയത്ത് ഫുള്ള് ഇവിടെയൊക്കെ പാടങ്ങൾ ട്രാക്ടർ പൂട്ടുമ്പോഴും പിന്നെ അതേപോലെ തന്നെ കണ്ടങ്ങളിൽ കുറേ മീനുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ പിടിക്കും. ഓരോ സീസണാകുമ്പോൾ ഓരോരോ ഇതാട്ടോ. ഇപ്പോൾ വേനൽക്കാലത്തുള്ള മകരക്കൊയ്ത്തിനുള്ള സമയത്ത് പാടങ്ങളൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിലുണ്ടാവും കുറേ മീനുകൾ. അങ്ങനെ ഞാനൊക്കെ അതിൽ നിന്ന് കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇതിൽ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്ന ശേഷം ഫസ്റ്റ് ഫസ്റ്റ് ടൈം ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് മാട് പശുക്കളൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ, ഞങ്ങളിവിടെ പശു മേയ്ക്കാൻ പോകും. അങ്ങനെ എല്ലാ വീട്ടിൽ നിന്നും ഓരോരുത്തർ എല്ലാവരും മാടുകളെ കഴിച്ചിട്ട് അവിടെ കൊണ്ട് വിടും. എന്നിട്ട് ഞങ്ങൾ അവരെല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അവിടെയൊക്കെ മാട് മേയ്ക്കാൻ വരും. ഓക്കെ, ഇത് കണ്ടോ, ഈ കുളിക്കുന്ന ഈ കയ്യും കാലും കഴുകുന്ന ഈ കണ്ടുണ്ടല്ലോ, ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിന്റെ അടുത്തൊരു പനയാണ്, കരിമ്പന അവിടെ നിൽക്കുന്നത്. ഞാനത് ഫുള്ള് വീഡിയോ എടുത്തില്ല കേട്ടോ. അവിടെയൊക്കെ ഞങ്ങൾ കളിക്കുന്ന സ്ഥലങ്ങളാണ്. അത് ഈ വരമ്പിൽ നിന്ന് ആ കണ്ടത്തിൽ നിന്ന് നിറയെ മീൻ കിട്ടും. ഇത് ഞങ്ങളുടെ അവിടുത്തെ കുളമാണ്, അമ്പലക്കുളമാണ് കേട്ടോ, വീടിനടുത്തുള്ള കുളമാണ്. ഇത് ഞങ്ങളുടെ കുടുംബ ദൈവമാണ്, ശ്രീ കുറുമ്പ ഭഗവതിയാണ്. ഓക്കെ, ഇതിൽ വൃശ്ചിക മാസത്തിൽ എടവച്ചൊവ്വ എന്ന് പറഞ്ഞിട്ടൊരു പൂജ കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അതിനെ ചൊവ്വായൂട്ടെന്നാണ് പറയാറ്. ഓക്കെ, ഞാൻ ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിലൊന്ന് തൊഴുതി. ഇത് ഞാൻ ഈ വീഡിയോ ഷൂട്ടിന് വേണ്ടിയിട്ട് തൊഴുതിയതാണ്. പക്ഷെ ഞാൻ ദൈവത്തിനോട് ഇതിന് മുന്നേ നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, എന്റെ ചേട്ടന്റെ മോളാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, പിന്നെ ഈ കുളം നല്ല രസമുണ്ട് അതിൽ കുളിക്കാനൊക്കെ ആയിട്ട്. ഇതിലേ കുറേ മീനുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ഭഗവതിയുടെ ഫുൾ വീഡിയോസ്. ഈ ഭഗവതി പ്രാർത്ഥിച്ച വിളി കേൾക്കുന്ന ദൈവമാണ് കേട്ടോ. ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എന്തായാലും എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ പറയണതില്ലേ, ഈ പാടമുണ്ടല്ലോ, വരണ്ട സമയത്ത് പാടം പൂട്ടുന്നതും അതിൽ ഞാറ് വിതയ്ക്കുന്നതും ഒരു ഒരു അതൊരു വേറെയാണ്. പിന്നെ ഇത് മുളച്ച് വരുമ്പോൾ അപ്പോഴൊരു ക്ലൈമറ്റ് ചേഞ്ച് ആയ പോലെ പാടങ്ങളൊരു വ്യത്യാസമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നെൽക്കതിരാവുന്നതും പിന്നെ കതിര് വിളവെടുക്കുന്നതും വരണ്ട പാടത്ത് ട്രാക്ടർ പൂട്ടിയിട്ട് മണ്ണെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുന്ന സമയത്ത്, ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് അതൊരു വേറെ ഒരു ചേഞ്ചാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ വ്യത്യാസങ്ങളാണ്. ഓക്കെ, ഇത് പറയുന്നതിനേക്കാൾ നല്ലത് എന്താണെന്നറിയോ, നിങ്ങൾ നേരിട്ട് കാണുന്നതാണ്. ഓക്കെ, എന്തായാലും എന്റെ ചങ്കുകളെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുക, സബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്ക് പോകുന്നു. ബായ്. ഇത്രയും നേരം ക്ഷമയോടുകൂടി എന്റെ വീഡിയോസ് ആരൊക്കെ കണ്ടു എന്ന് എനിക്കറിയില്ല, ആരൊക്കെ കണ്ടു എന്ന് അറിയില്ല. എന്നാലും എന്റെ വീഡിയോസ് ഇത്രയും നേരം ക്ഷമയോടുകൂടി കണ്ട എല്ലാവർക്കും, എന്റെ ചങ്കിലെ കൂട്ടുകാരന്മാരെ, നിങ്ങളെല്ലാവർക്കും എന്റെ നാട് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണെങ്കിലും കമന്റ് രൂപത്തിൽ എന്റെ മെസ്സേജ് എനിക്ക് അയച്ചു തരണം എന്റെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ എന്റെ ചങ്കിലെ കൂട്ടുകാരെ, അപ്പം ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നത് വരയ്ക്കും എന്റെ ചങ്ക് കുട്ടികൾക്ക് എല്ലാവർക്കും പുതിയൊരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രസു. നന്ദി, നമസ്കാരം. Miss you all, dear friends. Bye.